നമസ്കാരം. ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ ബഹിരാകാശ സഞ്ചാരമൊക്കെ? നമ്മുടെ രാജ്യത്ത് കോടിക്കണക്കിന് ജനങ്ങൾ ഇപ്പോഴും പട്ടിണി കിടക്കുന്നു. അവരുടെ പട്ടിണി ആദ്യം മാറട്ടെ, എന്നിട്ട് പോരെ നമ്മൾ ഈ എടുത്താൽ പൊങ്ങാത്ത ദൗത്യങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടത് എന്ന് ചിലരൊക്കെ ചോദിക്കാറുണ്ട്. അവരോട് സഹതപിക്കാൻ മാത്രമേ കഴിയൂ. ഒരു രാജ്യത്തിൻ്റെ പട്ടിണി മാറണമെങ്കിൽ ആ രാജ്യം ഏറെ വളരേണ്ടതുണ്ട്, വികസിക്കേണ്ടതുണ്ട്. ആ രാജ്യം വളരുന്നതും വികസിക്കുന്നതിൻ്റെയും ഭാഗമാണ് അവരുണ്ടാക്കുന്ന ഇത്തരം നേട്ടങ്ങൾ. ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ വേണ്ടി എന്തിനാണ് പണം ചെലവഴിക്കുന്നത് എന്ന് ചോദിക്കുന്ന ചിലരുണ്ട്. അങ്ങനെ ചോദിക്കുന്ന ചിലരൊക്കെ സാഹിത്യകാരന്മാരും ബുദ്ധിജീവികളുമാണ്. എന്നെ അത്ഭുതപ്പെടുത്തി. അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യം, ഈ സാഹിത്യകാരന്മാരെ കൊണ്ടും ബുദ്ധിജീവികളെ കൊണ്ടും ഈ നാടിന് എന്ത് പ്രയോജനമെന്നാണ്. ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് നമ്മുടെ ലോകം. ഒരു സമൂഹം വളരണമെങ്കിൽ സാഹിത്യകാരന്മാർ വേണം, ബുദ്ധിജീവികൾ വേണം, വിപ്ലവകാരികൾ വേണം, ശാസ്ത്ര പ്രതിഭകൾ വേണം, കായിക പ്രതിഭകൾ വേണം. എല്ലാവരും കൂടെ ചേർന്നതാണ് ഒരു രാജ്യത്തിൻ്റെ വളർച്ച. അങ്ങനെയാണ് രാജ്യത്തിന് യശസ്സുണ്ടാവുന്നത്, പ്രശസ്തി ഉണ്ടാവുന്നത്. ഇവിടെ ശാസ്ത്ര പുരോഗതി എത്രമാത്രം കൈവരിക്കുന്നുവോ അതിനനുസരിച്ച് തൊഴിലവസരങ്ങൾ ഉണ്ടാവും, രാജ്യത്തിന് വികസനം ഉണ്ടാവും. വെറുതെ ഒരാളെ ആകാശത്തിലേക്ക് ടൂറടിക്കാൻ വിട്ടതല്ല, ഇതൊരു വലിയ സ്വപ്നത്തിന്റെ ഭാഗമാണ്. ഇപ്പം നമ്മുടെ I S R O നമ്മുടെ I S R O ഇന്ന് ലോകത്തെ ഏറ്റവും അധികം ചെലവ് കുറഞ്ഞ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന സംവിധാനമാണ്. ഒരു ഹോളിവുഡ് സിനിമ നിർമ്മിക്കുന്ന ചെലവ് പോലും ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യത്തിനില്ല എന്നാണ് അന്നത്തെ അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതാണ് ഇന്ത്യയുടെ പ്രത്യേകത. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് ഇന്ത്യയുടെ ജനങ്ങളാണ്. ജനസംഖ്യ പെരുകുന്നതാണ് കുഴപ്പം, അതുകൊണ്ട് ജനസംഖ്യ നിയന്ത്രിക്കണം എന്നൊക്കെ പറയുന്നത് ശരിയല്ല. എലൻ മസ്ക് പലതവണ പറഞ്ഞിട്ടുണ്ട്. എലൻ മസ്ക് പറയുന്നത് ലോകം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ജനസംഖ്യ കുറയുന്നതാണ് എന്നാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടം ജനസംഖ്യയാണ്. ഈ ജനസംഖ്യാ നിയന്ത്രണം അടക്കമുള്ളവ നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചത് ഒരുപക്ഷെ ഭാവിയിൽ നമ്മൾ ലോകം കീഴടക്കുമെന്ന് ഭയന്നത് കൊണ്ടാവാം. കാരണം അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ നേരിടുന്ന പ്രതിസന്ധി തദ്ദേശീയരുടെ എണ്ണം കുറയുന്നു എന്നതാണ്. അവരുടെയൊക്കെ ജനസംഖ്യ നിലനിൽക്കുന്നത് കുടിയേറ്റം കൊണ്ടാണ്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും പുതിയ അവസരങ്ങൾ തേടി മനുഷ്യരങ്ങോട്ടെത്തുകയാണ്, അവർ പെറ്റുപെരുകുകയാണ്. അങ്ങനെ അവരുടെ ജനസംഖ്യാ അനുപാതം മാറിക്കൊണ്ടിരിക്കുന്നു. തദ്ദേശീയരായ പാശ്ചാത്യ പൗരന്മാരുടെ എണ്ണം കുറയുമ്പോൾ ആ രാജ്യങ്ങളിൽ മറ്റ് എത്നിക് വിഭാഗത്തിലുള്ളവർ കൂടിക്കൊണ്ടിരിക്കുന്നു. അതാണൊരു പ്രതിഭാസം. അതുകൊണ്ടാണ് ജനസംഖ്യ കുഴപ്പമാണ് എന്നവർ പറയുന്നത്. ജനസംഖ്യ കുഴപ്പമാണെന്ന് പറയുന്നത് നമ്മൾ നിയന്ത്രിച്ച് നമ്മുടെ ജനസംഖ്യ കുറച്ചില്ലെങ്കിൽ മാറുന്ന ലോകത്തിൽ നമ്മൾ രാജാക്കന്മാരാകും. കാരണം മനുഷ്യ വിഭവശേഷിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മനുഷ്യ വിഭവശേഷിക്ക് പരിശീലനം കൊടുത്താൽ, ട്രെയിനിങ് കൊടുത്താൽ അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഇന്ത്യയിൽ ആവശ്യത്തിലധികം ആളുകളുണ്ട്. ഈ ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, സാങ്കേതിക ജ്ഞാനം കൊടുക്കുക, അവർക്ക് അറിവ് കൊടുക്കുക. അങ്ങനെ അവരെ ഈ മാനുഫാക്ചറിങ് പ്രോസസ്സിന്റെ ഭാഗമാക്കിയാൽ രാജ്യം കുതിച്ചുയരും. അതാണ് രാജ്യത്തിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് നമുക്ക് വളരെ വില കുറഞ്ഞ മനുഷ്യ വിഭവശേഷി ഉപയോഗിച്ച് ഇത്തരം സാങ്കേതിക വിദ്യകൾ വളർത്തിയെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ലോകം ഇന്ത്യയെ ഭയപ്പെടുന്നത്. I S R ഒക്കെ ഒരുപക്ഷെ ലോകത്തെ കീഴടക്കിയെന്ന് വരാം. നമ്മുടെ സാങ്കേതിക മികവ് കൂടി തെളിഞ്ഞാൽ. ഇപ്പോൾ സായിപ്പിൻ്റെ അത്രയും മികവ് നമുക്കുണ്ടായിട്ടില്ല.
എന്നാൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലെയും സായിപ്പന്മാരടക്കമുള്ള എല്ലാ വികസിത രാജ്യങ്ങളിലെയും പ്രധാനപ്പെട്ട എല്ലാ പദ്ധതികളുടെയും ഭാഗം ഇന്ത്യക്കാരാണ്. അവർ ഇന്ത്യയിൽ നിന്നും അങ്ങോട്ട് പോയി ആ രാജ്യത്തെ പൗരത്വം സ്വീകരിക്കുന്നു. kalpana chawla സുനിത വില്യംസ് ആണെങ്കിലും അടിസ്ഥാനപരം ഇന്ത്യക്കാരാണ്. അമേരിക്കയിലേക്ക് കുടിയേറിയവരുടെ തുടർച്ചക്കാരാണ്. ഇതിനൊക്കെ മാറ്റം വരും നമ്മുടെ രാജ്യത്ത് വികസനമുണ്ടായാൽ, നമ്മുടെ രാജ്യത്ത് വളർച്ച ഉണ്ടായാൽ, നമ്മുടെ രാജ്യം സമ്പന്നമായാൽ. പിന്നെ ആർക്കും അമേരിക്കയിലേക്കോ യൂറോപ്പിലേക്കോ കുടിയേറാൻ പോകേണ്ട കാര്യമില്ല. അത് പതിയെ പതിയെ നേടിയെടുക്കേണ്ട കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ പ്രതിഭകൾ ഇവിടെ തന്നെ നിൽക്കും. അമേരിക്കൻ പ്രതിഭകൾ അവിടെ നിൽക്കുന്നത് പോലെ തന്നെ ഇന്ത്യയിലെ പ്രതിഭകൾ ഇവിടെ തന്നെ നിൽക്കും. അമേരിക്കയിൽ പോയി ജോലി ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളവും കൂടുതൽ ജീവിത സൗകര്യവും ഇവിടെ ഉണ്ടെങ്കിൽ എന്തിനാണ് ആളുകൾ അമേരിക്കയ്ക്ക് പോകുന്നത്? അടിസ്ഥാന സൗകര്യമുണ്ടെങ്കിൽ. ആ ഒരു കാലക്രമേണയുള്ള മാറ്റത്തിന്റെ ചുക്കാൻ പിടിക്കേണ്ട ഉത്തരവാദിത്തമാണ് സർക്കാരുകൾ എടുക്കേണ്ടത്. മോദി സർക്കാർ അതാണ് ചെയ്യുന്നത്. വളരെ കൃത്യമായി അവർ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാൽവയ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ശുഭാംശു ശുക്ലയുടെ ദൗത്യ വിജയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മോദി നേരിട്ട് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നാസ ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ഭാഗമായി രണ്ട് ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തിയത്. ഇതുവഴി നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മുടെ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള രണ്ട് സ്വപ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ, അത് രണ്ട് വർഷം കൂടി കഴിയുമ്പോൾ നമ്മൾ gaganyaan അയക്കുകയാണ്. gaganyaan എന്ന് പറയുന്നത് നാസ ഇപ്പോൾ ബഹിരാകാശത്തേക്ക് പേടകം അയക്കുന്നത് പോലെ തന്നെ ഇന്ത്യ നേരിട്ട് പേടകം അയക്കുന്ന പദ്ധതിയാണ് gaganyaan. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ യാത്രയായിരിക്കും. നമ്മൾ രാകേഷ് ശർമ്മ പോയത് സോവിയറ്റ് യൂണിയന്റെ പേടകത്തിലാണ്, shubhanshu shukla പോയത് അമേരിക്കയുടെ പേടകത്തിലാണ്. ഇന്ത്യയുടെ പേടകം രണ്ട് വർഷം കൂടി കഴിയുമ്പോൾ ബഹിരാകാശത്തേക്ക് പറന്നുയരാൻ തയ്യാറെടുക്കുന്നു. ഇത് കുറേ കാലമായി അനേകം പേരുടെ പ്രയത്നമാണ്. പല പരീക്ഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇതിനു മുമ്പ് രണ്ട് തവണ ആളില്ലാതെ അയക്കേണ്ടതുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ആളെ വെച്ച് അയക്കുന്നത്. ഈ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു സുവർണാവസരമായാണ് ശുഭാംശു ശുക്ലയ്ക്ക് ആക്സിയം നാലിൽ പോകാൻ കഴിഞ്ഞത്. ഈ ആക്സിയം നാലിലെ യാത്ര ഇന്ത്യക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന വലിയ നേട്ടമുണ്ട്. ഒന്ന്, റിയൽ ടൈം എക്സ്പീരിയൻസ് നമ്മുടെ ഒരു സഞ്ചാരിക്കുണ്ടായിരിക്കുന്നു. ഈ രണ്ടുപേരും ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ യാത്രയിലുണ്ടാവും. അപ്പൊ അവർക്ക് റിയൽ ടൈം എക്സ്പീരിയൻസ് കിട്ടി. ഒന്ന്, അമേരിക്കയിൽ വലിയ പരിശീലനം കിട്ടി. ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം അതാണ്. ഏതാണ്ട് പത്ത് മാസമാണ് ഇവർ രണ്ടിനെയും അമേരിക്ക പരിശീലിപ്പിച്ചത്, നാസ പരിശീലിപ്പിച്ചത്. എല്ലാ തരത്തിലുള്ള പരിശീലനവും, എങ്ങനെയാണ് ബഹിരാകാശത്ത് ജീവിക്കേണ്ടത്, പ്രത്യേകതകൾ, എല്ലാ പരിശീലനവും കൊടുത്തു. ശരീരത്തെ പരുവപ്പെടുത്തിയെടുത്തു. രണ്ട്, ഈ നാസയിലെ ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ ശാസ്ത്രജ്ഞന്മാരുമായി നിരന്തരം ഇടപെട്ടു. അവരുമായി ആശയവിനിമയം നടത്തി, സംവാദങ്ങൾ നടത്തി, അവരുടെ പരീക്ഷണത്തിന്റെ ഭാഗമായി. അങ്ങനെ വലിയൊരു ട്രെയിനിങ് അല്ലെങ്കിൽ വലിയൊരു അവസരം നമുക്ക്, ഒരു വലിയ അറിവ് നമുക്ക് പകർന്നു കിട്ടിയിരിക്കുന്നു. ഇനി ആകാശത്തേക്ക് ചെന്ന ശുഭാംശു എന്ത് ചെയ്തു? ആദ്യമായി ഒരു ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ കണ്ടു. നമ്മളിങ്ങനെ പറയുന്നല്ലേ ഉള്ളൂ. നമുക്ക് ഗവേഷണം നടത്തുന്നുണ്ട്, നമുക്ക് വിദഗ്ധന്മാരുണ്ട്, സാങ്കേതിക വിദ്യയുണ്ട്, സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. പക്ഷെ നമ്മളൊരു സ്പേസ് സ്റ്റേഷൻ കണ്ടിട്ടില്ല. നമുക്ക് അമേരിക്കയ്ക്ക് സ്പേസ് സ്റ്റേഷൻ ഉണ്ടെന്നറിയാം, അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷൻ നമുക്ക് സ്ഥാപിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ സ്പേസിലേക്കുള്ള യാത്ര പോലും സ്വന്തമായി നടത്തിയിട്ടില്ല. ഇപ്പോൾ ആകപ്പാടെ രാകേഷ് ശർമ്മ എൺപത്തിനാലിൽ സാങ്കേതിക വിദ്യ ഒരുപാട് പിറകിലായിരുന്നപ്പോൾ ആ രാജ്യം പോലും ഇന്നില്ലെന്ന് ഓർക്കണം. എൺപത്തിനാലിൽ നടത്തിയ രാകേഷ് ശർമ്മയാണ് ഇപ്പോഴും നമുക്ക് റിയൽ ടൈം ഉപദേശം നൽകുന്നത്. അപ്പോൾ നമ്മൾ റിയൽ ടൈം എക്സ്പീരിയൻസ്, ഈ മാറിയ കാലത്തെ പരിചയം മനസ്സിലാക്കാൻ ഒരാൾക്ക് സാധിക്കുന്നു. നേരെ അയാൾ പോവുകയാണ് ബഹിരാകാശത്തേക്ക്. ആ യാത്രയുടെ പ്രത്യേകതകൾ, അതിൻ്റെ പ്രതിസന്ധികൾ, അതിൻ്റെ ആ പേടകത്തിൻ്റെ പ്രത്യേകതകൾ, അവിടെ ചെന്ന് അമേരിക്കൻ സ്പേസ് സ്റ്റേഷനിൽ ലാൻഡ് ചെയ്ത് അവരുമായി സംവാദം നടത്തി കാഴ്ചകൾ കണ്ട് മനസ്സിലാക്കി പതിനെട്ട് ദിവസം അവിടെ താമസിച്ച് തിരിച്ചു വരുമ്പോൾ ഈ റിയൽ ടൈം എക്സ്പീരിയൻസ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന് വലിയ മുതൽക്കൂട്ടായി മാറും. വലിയ മുതൽക്കൂട്ടായി. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ gaganyaan പരീക്ഷണം നടത്താനിരിക്കുമ്പോൾ റിയൽ ടൈം എക്സ്പീരിയൻസുമായി ഒരാൾ വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ആ വലിയ ദൗത്യ വിജയമാണ് ശുഭാംശു ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. ഇന്ത്യ വളരെ അടുത്താണ്. പരീക്ഷണ നിരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ പരീക്ഷണങ്ങളിൽ നിർണായകമാവും gaganyaan രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ആ പേടകം പറന്നുയരുമ്പോൾ ശുഭാംശു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറും. ഏറ്റവും വലിയ നേട്ടം ഇതിൻ്റെ അതാണ്. അവിടെയും അവസാനിക്കുന്നില്ല ഇന്ത്യയുടെ സ്വപ്നം. രണ്ടായിരത്തി മുപ്പത്തഞ്ചിൽ ഭാരത് അന്തരീക്ഷ സ്റ്റേഷൻ സ്ഥാപിക്കുകയാണ്. അത് വലിയ സ്വപ്ന പദ്ധതിയാണ്. അതിനുവേണ്ടി ആയിരക്കണക്കിന് ആളുകൾ പണിയെടുക്കുന്നു. അതായത് ഇന്ത്യ പിറകോട്ട് മാറി നിൽക്കുകയല്ല, ഇന്ത്യക്കും ബഹിരാകാശത്തെ ഒരു സ്റ്റേഷൻ വേണം. ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം ഉൾപ്പെട്ടുകൊണ്ട് ഒരു ഇന്റർനാഷണൽ ബഹിരാകാശ സെന്റർ അവിടെ ഉണ്ട്. അവിടേക്ക് ഇന്ത്യ പോയിട്ട് വന്നിരിക്കുന്നു. ഇനി ഇന്ത്യ ആഗ്രഹിക്കുന്നത് ഇന്ത്യക്ക് സ്വന്തമായി ഒരു ബഹിരാകാശ കേന്ദ്രമുണ്ടാക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, അതിരുകളില്ലാത്തൊരു ഇടമാണ് ബഹിരാകാശം എന്ന് പറയുന്നത്. ആ ബഹിരാകാശത്ത് ഓരോരോ രാജ്യങ്ങൾ ഇടം പിടിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്ക ഇടം പിടിച്ചിരിക്കുന്നു, ചൈന എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇടം പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ പരിശ്രമിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് മുമ്പേ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം ബഹിരാകാശം പങ്കിട്ടെടുക്കും, ഇന്ത്യക്ക് റോളുമില്ലാതാകും. അങ്ങനെ മാറി നിൽക്കാൻ കഴിയുന്ന ചെറിയ രാജ്യമല്ല നമ്മൾ. നമ്മൾ ചൊവ്വയിൽ പോകുന്ന കാര്യത്തിലാണെങ്കിലും ചന്ദ്രനിൽ പോകുന്ന കാര്യത്തിലാണെങ്കിലും നമ്മൾ മുമ്പിലുണ്ട്. ലോകത്തെ മൂന്നോ നാലോ രാജ്യങ്ങളിൽ നമ്മളുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ പിന്തള്ളപ്പെട്ടു പോകും. മാത്രമല്ല, അവിടെ നമ്മുടെ സാന്നിധ്യം ഇതിനു മുമ്പ് എത്തപ്പെട്ടവരെക്കാൾ വ്യത്യസ്തമായ രീതിയിലാവണം. ചൊവ്വയിലെ നമ്മുടെ ലാൻഡിങ്ങിന് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. അമേരിക്കയ്ക്കോ സോവിയറ്റ് യൂണിയനൊന്നും സാധിക്കാത്ത വിധത്തിലുള്ള വലിയ ലാൻഡിങ്ങാണ് നമ്മൾ നടത്തിയത്. പുതിയ സംവിധാനമാണ് നമ്മൾ കൊണ്ടുപോയത്. ഇത്തരത്തിൽ നമ്മൾ ബഹിരാകാശത്ത് സ്റ്റേഷൻ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. മുപ്പത്തഞ്ചിൽ അത് നേടിയെടുക്കുമെന്നാണ് നമ്മൾ പറയുന്നത്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് ആവുമ്പോഴേക്കും ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കാൻ, ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നാക്കാനുള്ള പരിശ്രമം നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമാണ് ഈ യാത്രകൾ. ഇതുണ്ടാക്കുന്ന നേട്ടം, ആത്മവിശ്വാസം ചില്ലറയാവില്ല. ലോകത്തിന് ഇന്ത്യ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്, ഇതൊരു ചരിത്ര നിമിഷമാണ്. നമ്മൾ മനസ്സിലാക്കുന്നതിലും ഉൾക്കൊള്ളുന്നതിലുമൊക്കെ അപ്പുറത്തേക്ക് ഒരു ചരിത്ര നിമിഷമാണ് വാസ്തവത്തിൽ ശുഭാംശു ശുക്ലയുടെ യാത്ര. അതൊരു തുടക്കം മാത്രമാണ്. ഇനിയാണ് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. റിയൽ ടൈം എക്സ്പീരിയൻസുമായി ശുഭാംശു വന്നിരിക്കുന്നു, കൃത്യമായ പരിശീലനത്തോട് പ്രശാന്ത് വന്നിരിക്കുന്നു. അങ്ങനെ ഇവരുടെ ഗൈഡൻസിൽ നമ്മൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നു. മാത്രമല്ല, നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ, കോളേജുകളിലൊക്കെ ശുഭാംശുവിന് ഇനി കുട്ടികളെ ബോധവൽക്കരിക്കാം, ശാസ്ത്രബോധമുണ്ടാക്കാം.
ബഹിരാകാശത്തെ യാത്രകൾ, റിയൽ ടൈം അനുഭവങ്ങൾ അവർക്ക് പങ്കുകൊടുക്കാം. പുതിയ തലമുറയെ സൃഷ്ടിച്ചെടുക്കാം. പുതിയ ആളുകൾക്ക് ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ ഭാഗമാവാൻ കഴിയും. കുട്ടികൾക്ക് ഇത് പ്രചോദനമാകും. നമ്മുടെ രാജ്യത്തിൻ്റെ അടുത്ത പടിയിലേക്കുള്ള വളർച്ചയുടെ നിർണായകമായ ഒരു എപ്പിസോഡാണ് വാസ്തവത്തിൽ നാസയുടെ പദ്ധതിയുടെ ഭാഗമായി shubhanshu shukla പോയത്. ഇതോടുകൂടി നമ്മൾ വീണ്ടും തെളിയിക്കുകയാണ്, ആർക്കും മാറ്റി നിർത്താൻ കഴിയാത്ത രാജ്യമായി ഇന്ത്യ കുതിച്ചുകൊണ്ടേയിരിക്കും എന്ന സത്യം.